ഹലോ, ഇന്നത് നമ്മുടെ പരിപാടി വേറെ ഒന്നല്ല കേട്ടോ. subscriber നെയിം മീറ്റിംഗ് ചലഞ്ചിന് വേണ്ടിയിട്ട് ഒരു cake ഉണ്ടാക്കിയ കഥയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ആദ്യമേ തന്നെ നമ്മൾ cake ബേക്ക് ചെയ്യുന്ന ടിന്നെടുത്തിട്ട് നല്ലപോലെ ബട്ടർ വെച്ചോ ഓയിൽ വെച്ചോ ഗ്രീസ് ചെയ്ത് കൊടുക്കുക. ബട്ടർ പേപ്പറോട് വെച്ചാൽ ഇച്ചിരി കൂടെ ബെറ്റർ ആയിരിക്കും. അതിനുശേഷം ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ, 25 gram dark chocolate, ഒരു 1/4 കപ്പ് വെള്ളം എന്നിവ ഒഴിച്ച് നല്ലപോലെ അടുപ്പത്ത് വെച്ച് മെൽറ്റ് ചെയ്തെടുക്കുക. ചോക്ലേറ്റ് മെൽറ്റായി വന്നതിന് ശേഷം ഇതൊന്ന് കുറുക്കിയെടുക്കണം. ചോക്ലേറ്റിനായിട്ട് ഞാനിവിടെ മോറിഡ് ഡാർക്ക് കോമ്പോണ് എടുത്തേക്കുന്നത്. ഇനി കുറുകി വന്ന ഈ ബാറ്ററിലേക്ക് 1 ടേബിൾ സ്പൂൺ പൊടിച്ച പഞ്ചസാരയും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഒരു ബൗൾ എടുക്കുക. അതിലേക്ക് 1/2 കപ്പ് മൈദ, 1/2 teaspoon baking powder, 1/8 teaspoon baking soda എന്നിവ ചേർത്ത് നല്ലപോലെ ഒരു അരിപ്പയിൽ കൂടെ അരിച്ച് മിക്സാക്കി വെക്കുക. ഇത് അരിപ്പയിൽ അരിച്ചതിന് ശേഷം ഒന്നുകൂടെ നമുക്ക് മിക്സാക്കി കൊടുക്കാം കേട്ടോ. ഇനി മറ്റൊരു ബൗളെടുത്തതിന് ശേഷം അതിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് ഒരു നുള്ളുപ്പും 1/2 ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ആവാൻ വേണ്ടി ബീറ്റ് ചെയ്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് 1/2 കപ്പ് പൊടിച്ച പഞ്ചസാര അല്പ അല്പമായി ചേർത്ത് നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കാം. ഏകദേശം നമ്മുടെ ഈ ബാറ്റർ വൈറ്റിഷ് കളറായിട്ട് വരണം. അതുവരെ ഇത് ബീറ്റ് ചെയ്യണം കേട്ടോ. ലോ സ്പീഡിൽ നിന്ന് high സ്പീഡിലോട്ട് മാറ്റി മാറ്റി ബീറ്റ് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടില്ലേ, ഈ ഒരു കളറായിട്ട് നല്ലപോലെ തിക്കായിട്ട് നമ്മുടെ ബാറ്റർ വന്നാൽ നമുക്ക് സ്റ്റോപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ ബാറ്ററിലേക്ക് 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലൂടെ ആഡ് ചെയ്തിട്ട് വളരെ ലോ സ്പീഡ് ഇട്ടിട്ട് ഒരു 30 സെക്കൻഡോടെ നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. ഇതൊരിക്കലും ഓവർ ബീറ്റ് ചെയ്യരുതേ, എങ്കിൽ നമ്മുടെ എഗ് ബാറ്റർ അങ്ങ് താണു പോകും. ഇനി നമ്മുടെ മൈദയുടെ ബാറ്ററിൽ നിന്ന് അല്പാൽപമായിട്ട് ഈ മുട്ടയുടെ ബാറ്ററിലേക്ക് ചേർത്ത് വളരെ സാവധാനം ഫോൾഡ് ചെയ്തെടുക്കാം. ഇതൊരിക്കലും കുത്തി ഇളക്കരുത്, എങ്കിൽ ഈ ബാറ്റർ നല്ലപോലെ കട്ട കെട്ടിപ്പോവും. അതുകൊണ്ട് വളരെ സാവധാനം വേണം ഈ പ്രോസസ്സ് ചെയ്യാനായിട്ട്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ചോക്ലേറ്റ് മിക്സിലേക്ക് നമ്മുടെ ഈ cake ബാറ്ററിൻ്റെ പകുതി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മുടെ വാനില ബാറ്ററും ചോക്ലേറ്റ് ബാറ്ററും മാറി മാറി നമ്മുടെ cake ടിന്നിലോട്ട് മാറ്റി കൊടുക്കാം. ഒരെണ്ണം ഒഴിച്ചിട്ട് പിന്നെ നമുക്ക് അടുത്തത് ഒഴിച്ച് കൊടുക്കാം. കണ്ടില്ലേ, ഇപ്പോൾ ഒരു സീബ്ര എഫക്റ്റ് വന്നില്ലേ? അങ്ങനെയാണ് കേട്ടോ ഈ കേക്കിന് സീബ്ര cake എന്നുള്ള പേര് വന്നത്. ശരിക്കും ഇനി marble cake എന്നാ പറയണേ, പിന്നെ സീബ്ര cake എന്നൊരു പേരും കൂടെ ഉണ്ട്. പക്ഷേ അവസാനം ഞാൻ ഉണ്ടാക്കി വന്നപ്പോൾ ഇതൊരു ഓംബ്രേ cake ആയിപ്പോയി. നമ്മുടെ ഈ ചോക്ലേറ്റ് ബാറ്റർ എല്ലാം കൂടെ താഴെ വന്ന് സെറ്റിലായിപ്പോയി. എന്തോ ബാറ്ററിൽ വന്ന പരുവക്കേടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ വാനില ബാറ്ററും ചോക്ലേറ്റ് ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി സെയിം ആണോ എന്ന് ശ്രദ്ധിക്കണേ. അവസാനം ഞാൻ ടൂത്ത് പിക്ക് വെച്ചിട്ടൊരു ഡിസൈൻ കൂടെ നമ്മുടെ കേക്കിന് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ഈ ബാറ്റർ നല്ലപോലെ ടാപ്പ് ചെയ്തിട്ട് 30 മിനിറ്റ് നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. ഞാനിവിടെ ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ടാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചാണ് നമുക്ക് ഈ cake ബേക്ക് ചെയ്തെടുക്കാനായിട്ട്. ടൂത്ത് പിക്ക് വെച്ചൊന്ന് കുത്തി നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ cake ബാറ്റർ ഒന്നും പറ്റി പിടിച്ചിട്ടില്ല കേട്ടോ. അപ്പം നല്ലപോലെ ബേക്ക് ആയിട്ടുണ്ട്. നമ്മുടെ cake നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് ആ ബട്ടർ പേപ്പർ ഒന്ന് മാറ്റി കൊടുത്തപ്പോഴേ തന്നെ എന്തോ ഒരു പന്തികേട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കാര്യമാക്കിയില്ല. കേക്കൊക്കെ എടുത്ത് വെച്ചിട്ട് അങ്ങ് കട്ട് ചെയ്യാമെന്ന് വെച്ചാൽ കേട്ടോ. നല്ല സോഫ്റ്റ് കേക്കായിരുന്നു കേട്ടോ. അപ്പം നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അങ്ങനെ കട്ട് ചെയ്തെടുത്തപ്പോഴാണ് സംഗതി പിടികിട്ടിയത്. നമ്മുടെ ചോക്ലേറ്റ് ബാറ്റർ എല്ലാം കൂടെ താഴെ വന്ന് സെറ്റിലായി. താഴെ ഒരു ചോക്ലേറ്റ് ലെയറും മുകളിലൊരു വാനില ലെയറും ആയിരിക്കുവാണ്. ഇനിയിപ്പോൾ വലിയ കാര്യമൊന്നുമില്ല പറഞ്ഞിട്ട്. ഇനിയിപ്പോൾ ഇത് വെച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാം അല്ലേ. എന്തായാലും cake നല്ല സോഫ്റ്റ് ആയിരുന്നു, അതുപോലെ തന്നെ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ.